മോദിയുടെ ഇരട്ടത്താപ്പ് തുറന്നുകാട്ടി ധ്രുവ് റാഠിയുടെ പുതിയ വീഡിയോ. 10 മണിക്കൂറിൽ 40 ലക്ഷം വ്യൂ. രാജ്യത്തെ അടിസ്ഥാന പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ജനങ്ങളിലേക്ക് എത്തിച്ച ഈ യുവ യൂട്യൂബർ മുഖ്യ പ്രതിപക്ഷത്തിന്റെ റോളാണ് ഏറ്റെടുത്തിരിക്കുന്നത്. യൂട്യൂബർ ധ്രുവ് റാഠിയുടെ എ ഡിക്റ്റേറ്റർ മെന്റാലിറ്റി എന്ന പുതിയ വീഡിയോയ്ക്ക് 10 മണിക്കൂർ 40 ലക്ഷം കാഴ്ചക്കാർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ചുള്ള പുതിയ വീഡിയോയ്ക്കാണ് മണിക്കൂറുകൾക്കുള്ളിൽ കാഴ്ചക്കാരുടെ പ്രവാഹം. രാജ്യത്തെ അടിസ്ഥാന ചർച്ചകൾ ഏറ്റെടുത്ത് ജനങ്ങളിലേക്ക് എത്തിച്ച ഈ യുവ യൂട്യൂബർ ഇതിനകം സമൂഹ മാധ്യമത്തിൽ മുഖ്യ പ്രതിപക്ഷത്തിന്റെ റോളാണ് ഏറ്റെടുത്തിരിക്കുന്നത്. പുതിയ വീഡിയോയിൽ മോദിയുടെ ഏകാധിപത്യ സ്വഭാവവും ഇരട്ട വ്യക്തിത്വവും അവസരവാദവും സംബന്ധിച്ച വിശദീകരണങ്ങളാണ്. വീഡിയോ ഇതിനകം സമൂഹ മാധ്യമങ്ങളടക്കം ചർച്ചയായിരിക്കുകയാണ്. തന്നെ പുകഴ്ത്തുന്നവരെ വാഴ്ത്തുകയും തള്ളിപ്പറയുന്നവരെ നിഷ്കാസനം ചെയ്യുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ രീതികളെ ചരിത്രത്തിന്റെയും വാർത്തകളുടെയും ദൃശ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇഴകീറി പരിശോധിക്കുകയാണ് ധ്രുവ് വീഡിയോയിലൂടെ ചെയ്തിരിക്കുന്നത്. 1996-ൽ മനഃശാസ്ത്രജ്ഞനായ ആശിഷ് നന്ദി മോദിയുമായി നടത്തിയ സംസാരത്തിന്റെ പശ്ചാത്തലത്തിലാണ് ധ്രുവിന്റെ വീഡിയോ ആരംഭിക്കുന്നത്. വോട്ട് ബാങ്കിനായി സ്വീകരിക്കുന്ന അവസരവാദവും വിവിധയിടങ്ങളിൽ മോദി ഒരേ കാര്യത്തിൽ സ്വീകരിച്ച വ്യത്യസ്ത നിലപാടുകളും വീഡിയോയിൽ തുറന്നു കാണിക്കുന്നു. ഒരു ഭാഗത്ത് മുസ്ലിങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും തള്ളിപ്പറയുകയും അവരുടെ സ്വാധീന മേഖലയിലെത്തുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഇരട്ട മുഖത്തെ ഒരുപോലെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നു. പാർട്ടിക്കകത്ത് തന്നെ വിമർശിക്കുന്നവരെ സ്ഥാനങ്ങളിൽ നിന്ന് പതിയെ നീക്കുന്നു. മറിച്ചുള്ളവർക്ക് മന്ത്രിസ്ഥാനവും ക്യാബിനറ്റ് പദവിയും നൽകി കൂടെ നിർത്തുന്നു. വിമർശിക്കുന്ന വ്യക്തികൾ, സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം നിയമപരമായും അല്ലാത്ത വഴിയിലൂടെയും തകർക്കാനുള്ള മോദിയുടെ ശ്രമത്തെ ചരിത്രത്തിലെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി സമർത്ഥിക്കുകയാണ്. ഒരു ഭാഗത്ത് ബീഫ് നിരോധത്തെ പറ്റി വാചാലനാകുന്ന മോദി മറുവശത്ത് ഹലാൽ ബീഫ് എക്സ്പോർട്ടിംഗ് കമ്പനിയിൽ നിന്ന് ലക്ഷങ്ങൾ സംഭാവന വാങ്ങുന്നതടക്കം അരമണിക്കൂറിനടുത്തുള്ള തന്റെ വീഡിയോയിലൂടെ തുറന്നു കാട്ടുകയാണ് ഈ യുവ യൂട്യൂബർ. ട്രാവൽ വ്ലോഗ് ചെയ്താണ് ധ്രുവ് യൂട്യൂബിലേക്ക് കടക്കുന്നത്. പിന്നീട് എക്സ്പ്ലൈനറിലേക്കും ഫാക്ട് ചെക്കിങ്ങിലേക്കും കടന്നു. മോദി ആദ്യമായി അധികാരത്തിൽ വന്ന വർഷം തന്നെയാണ് ആദ്യമായി രാഷ്ട്രീയ വിഷയത്തിൽ വ്ലോഗ് ചെയ്യുന്നത്. "BJP exposed, lies behind the bullshit" എന്നായിരുന്നു വീഡിയോ ഹെഡ്. ബിജെപിയുടെ, പ്രത്യേകിച്ച് മോദിയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനവും അതിനു വിപരീതമായി അദ്ദേഹം ചെയ്യുന്ന നടപടികളുമായിരുന്നു വിഷയം. ബിജെപി IT സെല്ലിന്റെ ആരോപണങ്ങളെ ഫാക്ട് ചെക്കിങ്ങിലൂടെ നേരിട്ടു. പ്രതിപക്ഷ കക്ഷികളുടെ കാര്യക്ഷമമില്ലാത്ത രാഷ്ട്രീയ പ്രതിരോധത്തെയും വിമർശിച്ച ധ്രുവ് കോൺഗ്രസ്, തൃണമൂൽ, ആം ആദ്മി പാർട്ടി തുടങ്ങിയ മറ്റു പാർട്ടികളുടെ പ്രവർത്തന ഘടനയെയും വിമർശിച്ചു. മാസത്തിൽ 10-ൽ താഴെ വീഡിയോ മാത്രമാണ് ധ്രുവ് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാറുള്ളത്. എന്നിട്ട് പോലും ഇന്ത്യയുടെ മുഖ്യ വാർത്താ ചാനലുകളേക്കാൾ അധികം, ഏകദേശം 20 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ധ്രുവിനുണ്ട്. കഴിഞ്ഞ വർഷത്തെ ടൈം മാഗസിന്റെ നെക്സ്റ്റ് ജനറേഷൻ ലീഡേഴ്സ് പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യക്കാരൻ കൂടിയാണ് ധ്രുവ്.